വോട്ട് ചെയ്യുന്ന ജനം അവരുടെ സമയം മാറ്റിവെച്ച്, അവരുടെ ജോലി മാറ്റിവെച്ച്, അവരുടെ സാമ്പത്തികം ചെലവാക്കിയിട്ട് പോളിംഗ് ബൂത്തിൽ വന്നിട്ട് അവർ വോട്ട് ചെയ്യുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ മുകളിലുള്ള വിശ്വാസത്തിന്റെ മുകളിലാണ്. ആ ജനാധിപത്യം തകർക്കപ്പെടുമ്പോഴാണ് ഇവിടെ ജനങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കില്ല. ആ ജനങ്ങൾക്കുള്ള മീഡിയേറ്റേഴ്സ് ആണ് ഈ മാധ്യമം എന്ന് പറയുന്നത്. ഈ മാധ്യമത്തിന്റെ മുന്നിൽ നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ മീഡിയേറ്റേഴ്സ് ആണ്. ജനങ്ങളോട് പ്രതിബദ്ധമായിട്ട് പ്രവർത്തിക്കേണ്ട മാധ്യമം എന്ന് പറയുന്നത് ജനങ്ങളുടെ മീഡിയേറ്റേഴ്സ് ആണ്. അവിടെ നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ജനപ്രതിനിധിയായിട്ട് എല്ലാ സൗകര്യങ്ങളും പറ്റുമ്പോൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടത്, ജനങ്ങളോട് പ്രതിബദ്ധമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള മീഡിയത്തിൽ നിങ്ങളൊക്കെ ആരാന്നല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളതാണ് പറയേണ്ടത്. മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കളുടെ ഫാമിലിയിൽ 10-11 പേരാണ് ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ടുള്ളത്, തൃശ്ശൂർ വന്ന് വോട്ട് ചെയ്തിട്ടുള്ളത്. കൊല്ലംകാരനായിട്ടുള്ള താങ്കളുടെ ഈ പറയുന്ന ഫാമിലി അങ്ങനെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വോട്ട് ചെയ്തിട്ടില്ല എന്ന മാധ്യമങ്ങളോട് പറയേണ്ട കടമയുണ്ട്. നിങ്ങൾ മൗനിയായിട്ടിരിക്കല്ല വേണ്ടത്. അതേപോലെ തന്നെ മീഡിയനെ കാണുമ്പോൾ അയ്യ എന്നെ തൊടരുത്, എന്താണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? നിങ്ങൾ എന്തിനാണ് ജനപ്രതിനിധിയായിട്ടുള്ളത്? ആർക്ക് വേണ്ടിയിട്ടാണ് ജനപ്രതിനിധിയായിട്ടുള്ളത്? നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്നെ തൊടരുത് എന്ന് പറയുന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ രാജാവുമല്ല, ഞങ്ങൾ പ്രജകളുമല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിലെ ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ട് പെരുമാറാൻ പഠിക്കേണ്ടത് ഒരു ജനപ്രതിനിധിയുടെ കടമയാണ്. നിങ്ങൾക്ക് ഈ പണി പറ്റില്ലെങ്കിൽ, ഈ പണി അറിയില്ലെങ്കിൽ നിങ്ങൾ സിനിമയിൽ പോയി അഭിനയിക്കൂ, രാജിവെക്കൂ. ജനാധിപത്യം തകർക്കുക എന്ന് പറയുന്നതും ജനങ്ങളെ വഞ്ചിക്കുക എന്ന് പറയുന്നതും ഒരു ക്രൂരതയാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ രാജബോധം കൈവെടിയണം, സാധാരണ ജനത്തിനോട് സംവദിക്കണം. അല്ലാതെ മൗനിയായിട്ടിരിക്കും തോറും ജനങ്ങൾക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ രാജാവുമല്ല ഞങ്ങൾ പ്രജകളുമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.